ഫ്രാൻസിൽ വർദ്ധിച്ചു വരുന്ന ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ വിശ്വാസികളെയും ആരാധനാലയങ്ങളെയും സംരക്ഷിക്കുന്നതിന് സർക്കാർ കൃത്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് എൺപത്തിയാറ് ഫ്രഞ്ച് സെനറ്റർമാർ പൊതു അപ്പീലിൽ ഒപ്പുവെച്ചു. തെക്ക് കിഴക്കൻ ഫ്രാൻസിലെ ഹൗട്ട് സാവോയിലെ സെനറ്റർ സിൽവിയാൻ നോയലിൻ്റെ നേതൃത്വത്തിലാണ് വിഷയത്തിൻ്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് സെനറ്റർമാർ രംഗത്ത് വന്നിരിക്കുന്നത്. ദേവാലയങ്ങൾ അശുദ്ധമാക്കൽ, തീവെപ്പ്, ശാരീരിക ആക്രമണം തുടങ്ങിയ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന വിവിധ ആക്രമണങ്ങളെക്കുറിച്ച് ആ, പ്രാദേശിക ദിനപത്രങ്ങളോ സോഷ്യൽ മീഡിയയോ റിപ്പോർട്ട് ചെയ്യാത്ത ഒരാഴ്ച പോലും കടന്നു പോകുന്നില്ല എന്ന് അപ്പീലിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ അഞ്ച് മാസങ്ങളിൽ മാത്രം മുന്നൂറ്റി ഇരുപത്തിരണ്ട് ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് പതിമൂന്ന് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ആരാധനാലയങ്ങളിലെ വിശുദ്ധ വസ്തുക്കളുടെ മോഷണവും രണ്ട് വർഷത്തിനുള്ളിൽ ഇരുപത് ശതമാനത്തിലധികം വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണൂറ്റി ഇരുപത് കേസുകളാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനിടെ ഇസ്ലാമിക തീവ്രവാദി ഫാദർ ജാക്വിസ് ഹാമൽ എന്ന വയോധിക വൈദികനെ അൾത്താരയിൽ വെച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ദാരുണമായ കൊലപാതക സംഭവം ഉൾപ്പെടെയുള്ളവ സെനറ്റർമാർ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളിൽ രാഷ്ട്രീയ മാധ്യമ വൃത്തങ്ങൾ പുലർത്തുന്ന നിസ്സംഗതയെ സെനറ്റർമാർ അപലപിച്ചിരിക്കുകയാണ്. മറ്റു മതവിശ്വാസങ്ങൾക്ക് നേരെ എന്തെങ്കിലും സംഭവമുണ്ടായാൽ ഉടനടി ഔദ്യോഗിക പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുവെന്നും വിപുലമായ മാധ്യമ കവറേജ് അതിന് നൽകുന്നുണ്ട് എന്നും ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളിൽ നിശബ്ദതയാണ് എന്നും സെനറ്റർമാർ ചൂണ്ടിക്കാട്ടുകയാണ്. ക്രൈസ്തവരുടെ ഈറ്റില്ലമായിരുന്ന യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടും വന്നിട്ടുണ്ടായിരുന്നു.